ഹായ് കൂട്ടുകാരെ, Changayi vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും വെള്ളക്കടല വെച്ചിട്ട് കടലക്കറിയല്ലേ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ കടലക്കറി ഉണ്ടാക്കി കഴിച്ചിട്ട് മടുത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വെള്ളക്കടല വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുറുമ ഉണ്ടാക്കാൻ പറ്റും. കുറുമയ്ക്ക് ആവശ്യമായിട്ട് ഒരു ഉരുളൻകിഴങ്ങും 2 സവാളയും ഒരു ക്യാരറ്റും 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു കുക്കറിലേക്കാണ് മാറ്റേണ്ടത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടല ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കടല രാത്രി തന്നെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ കുക്കറിലേക്ക് മാറ്റി കൊടുത്ത കടലയിലേക്ക് ഞാൻ ഇനി ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഉരുളൻകിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ എരിവിനാവശ്യത്തിനായിട്ടുള്ളത് എടുക്കണം. പിന്നെ ഇതിലേക്ക് 2 സവാള കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി വേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലക്കൂട്ടുകളാണ് കേട്ടോ. മസാലക്കൂട്ടിൽ ആദ്യമായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ്. ഈ ഒരു കുരുമുളക് പൊടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമേ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന കടലയ്ക്ക് അനുസരിച്ചിട്ട് വേണം വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു കുറുമ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് വിട്ടുപോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. കടല വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് കൂട്ട് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് അരമുറി തേങ്ങ ഞാൻ തിരുവി ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് കണക്ക് ഞാൻ അതൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പുറത്തൊക്കെ ഒന്നായിട്ടുണ്ട്. ഇതിങ്ങനെ പൊങ്ങി ചൊരിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ അടപ്പിൽ ഇത് വെക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. എനിക്കതങ്ങനെ ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത് മറന്നു പോയതാണ്. അപ്പോൾ നമ്മുടെ കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ള കടലയെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കടുവറുക്കുന്നതിനാവശ്യമായിട്ട് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് വറ്റൽമുളകും അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാനിതൊരു മൺചട്ടിയിലാണ് ഈ ഒരു കുറുമ തയ്യാറാക്കി എടുക്കുന്നത്. കുറുമയ്ക്ക് ആവശ്യമായിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്ന സമയത്ത് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി ചേർക്കാൻ പാടുള്ളേ. അപ്പോൾ കടുകൊക്കെ ഏതാണ്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് ഞാനൊന്ന് നല്ലതുപോലെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കടലയും കാരറ്റും അതുപോലെ ഉരുളൻകിഴങ്ങൊക്കെ മിക്സ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണമേ. നേരത്തെ ഞാൻ കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ കടലയുടെ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടിപ്പോകും കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണമേ. അപ്പോൾ നമ്മുടെ കടലയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേരത്തെ തന്നെ തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കൂട്ട് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മിക്സ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ തിളപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കടലക്കറി ഇനി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമാതിരി പിരിഞ്ഞ പരുവത്തിനെ ആയി പോകുമേ. അതുകൊണ്ട് തന്നെ ഇതൊന്ന് പതഞ്ഞ് വരുന്ന ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളക്കടല കുറുമ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കുറുമ വെള്ളയപ്പത്തിനൊപ്പം ഇടിയപ്പത്തിനൊപ്പം അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ കൂടെയും കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു കുറുമയാണ്. അപ്പോൾ വെള്ളക്കടല വെച്ചിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കത്തില്ലേ? നിങ്ങൾക്ക് ഈ ഒരു കറി ഇഷ്ടമാകുന്നു എന്നുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.